Indian cinema സംഗീതത്തിൽ AR റഹ്മാനോളം ജനപ്രീതിയുള്ള മറ്റൊരു പ്രതിഭയില്ലെന്ന് തന്നെ പറയാം. ഇന്ത്യൻ മണ്ണിലേക്ക് ആദ്യമായി ഓസ്കാർ പുരസ്കാരം എത്തിച്ചതിനപ്പുറം ഇന്നും ട്രെൻഡിങ്ങിലും ഹിറ്റ് ലിസ്റ്റിലും മുന്നിൽ നിൽക്കുന്നത് AR റഹ്മാന്റെ പാട്ടുകൾ തന്നെ. ആദ്യ സിനിമയായ roja മുതൽ സമീപകാലത്ത് തിയേറ്ററിലെത്തിയ പൊന്നിയിൻ സെൽവനിലെ ഗാനങ്ങൾ വരെ ഇന്ത്യൻ ചലച്ചിത്ര പ്രേമികളുടെ മനസ്സിൽ ഒരുപോലെ ഇടം പിടിച്ചു നിൽക്കുന്നു. ഇതിനിടയിൽ ARന്റെ കയ്യൊപ്പ് പതിഞ്ഞ ആയിരക്കണക്കിന് ചലച്ചിത്ര ഗാനങ്ങൾ തമിഴ്, ഹിന്ദി ഭാഷകളിലായി നിരവധി ഹിറ്റുകളാണ് ARന്റേതായി ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ മലയൻകുഞ്ഞ്, ആടുജീവിതം എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിലേക്കും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. ഹോളിവുഡ് സിനിമകളിൽ പോലും തന്റെ മേൽവിലാസം കുറിച്ച AR സിനിമയിലെത്തുന്നത് 1992-ലാണ്. roja എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ യാത്ര. delhi യിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്റ്റോറി ടെല്ലേഴ്സ് ഫെസ്റ്റിവലായ kathakar ഫെസ്റ്റിവൽ പങ്കെടുക്കാനെത്തിയ rahman ഉം ഒരു കുഞ്ഞു ആരാധികയും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ വൈറലാവുന്നത്. പരിപാടിക്ക് പാട്ടുപാടാൻ തയ്യാറെടുപ്പൊന്നുമില്ലാതെയാണ് rahman വന്നത്. എന്നാൽ വേദിയിൽ അദ്ദേഹത്തിനരികെ എത്തിയ കുഞ്ഞു ആരാധികയുടെ ആവശ്യം നിരസിക്കാൻ അദ്ദേഹത്തിനായില്ല. അവളുടെ നിർബന്ധപ്രകാരം rahman ബോംബെ എന്ന ചിത്രത്തിലെ ഗാനത്തിന്റെ ഏതാനും വരികൾ ആലപിച്ചു. പാടുന്നതിനിടയിൽ rahman ആരാധികയോട് തനിക്കൊപ്പം പാടാൻ ആവശ്യപ്പെട്ടു. rahman പാടിയപ്പോൾ സംഗീതം വന്നുവെന്നും താൻ പാടിയപ്പോൾ അതുണ്ടായില്ലെന്നുമുള്ള ആരാധികയുടെ സരസമായ പറച്ചിൽ വേദിയിൽ ചിരി പടർത്തി. എനിക്ക് 56 വയസ്സായി, നീ കുട്ടിയാണ്, നിനക്ക് എന്നേക്കാൾ നന്നായി പാടാൻ കഴിയും, ഞാൻ ഒരുപാട് സമയം പാഴാക്കി എന്നായിരുന്നു ഇതിന് rahman നൽകിയ മറുപടി. എല്ലാ ദിവസവും അവൾ പാട്ട് പരിശീലിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ rahman അവൾക്കൊരു കീബോർഡ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അടുത്ത വർഷം നീ kathakar ഫെസ്റ്റിവലിൽ പാടണമെന്നും ആരാധികയോട് rahman ഉപദേശിച്ചു. AR റഹ്മാനും കുഞ്ഞാരാധികയും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ടാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. നിരവധി പേർ പ്രതികരണങ്ങൾ അറിയിച്ചു രംഗത്തെത്തുന്നുണ്ട്. ഇരുവരുടെയും സരസമായ സംസാരം പ്രേക്ഷകരിൽ ചിരി നിറയ്ക്കുകയാണ്.